Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ aluminium foil, നമ്മുടെയൊക്കെ വീടുകളിൽ സ്ഥിരമായിട്ടുള്ള aluminium foil, അത് ഉപയോഗിച്ച ശേഷം നമ്മളത് ഉപേക്ഷിക്കാറാണ് പതിവ്. അപ്പോൾ ഇനി ഉപയോഗിച്ചതായാലും നല്ല ഫോയിലുകൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒത്തിരി നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
നമ്മുടെയൊക്കെ വീടുകളിൽ പതിവായിട്ട് ഉണ്ടാവുന്ന ഒന്ന് തന്നെയാണല്ലേ ഫോയിൽ പേപ്പർ. പ്രത്യേകിച്ച് വീട്ടമ്മമാർ ബേക്ക് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് ട്രേയിലൊക്കെ നമുക്ക് അലൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് ഫോയിൽ പേപ്പർ യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ ഭക്ഷണ സാധനങ്ങൾ പൊതിഞ്ഞ് എടുക്കാനൊക്കെ ആയിട്ട് ഇപ്പോൾ വാഴയിലൊക്കെ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണ സാധനങ്ങൾ പൊതിയാനൊക്കെ ഫോയിൽ പേപ്പർ സഹായമാണ്. അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ വാങ്ങി വെക്കുകയും അതുപോലെ തന്നെ കടയിൽ നിന്നൊക്കെ ഫുഡൊക്കെ വാങ്ങുന്ന സമയത്ത്, പാഴ്സലൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന ഒന്നാണ് ഈ ഫോയിൽ പേപ്പർ അല്ലേ. അപ്പോൾ ഫോയിൽ പേപ്പർ കിട്ടുന്ന പാട് നമ്മൾ അത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിച്ചെറിയാറാണ് പതിവ് അല്ലേ. ഇനി അങ്ങനെയുള്ള ഉപയോഗിച്ച ഫോയിൽ പേപ്പറും നമുക്ക് കളയാതെ തന്നെ കുറച്ച് ഹാക്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. വീട്ടിൽ ഭക്ഷണമൊക്കെ പാകം ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൽ ഓയിൽ ബാക്കി വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ബാക്കി വന്ന ഓയിൽ എങ്ങനെയാണ് നമ്മൾ ഡിസ്പോസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. മീനൊക്കെ പൊരിച്ച ശേഷം ബാക്കി വരുന്ന ഓയിൽ അത് നേരിട്ട് സിങ്കിലേക്കൊന്നും ഒഴിച്ച് കളയരുത്. കാരണം അത് കട്ട പിടിക്കാനും ഡ്രെയിനേജ് പ്രോബ്ലം ഉണ്ടാവാനൊക്കെ കാരണമാകും. അപ്പോൾ ഇതുപോലെ ഓയിൽ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രമാണ് കാണിക്കുന്നത്. ദാ ഞാനിവിടെ ഒരു പഴയ ഫോയിൽ പേപ്പർ ഇത് കണ്ടോ, ഉപയോഗിച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈസി ആയിട്ട് ഇതിലേക്ക് ഈ ബാക്കി വന്ന ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് സിങ്കിലേക്ക് നേരിട്ടൊഴിക്കാതെ ഇതുപോലെ ഫോയിലിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിത് കണ്ടോ ഇങ്ങനെ കവർ ചെയ്തിട്ട് വേസ്റ്റിലേക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് വളരെയധികം യൂസ്ഫുള്ളാണ്, അതുപോലെ ഇൻഫോർമേറ്റീവാണ്. കാരണം എണ്ണയൊക്കെയാണ് പ്രധാനമായും ഡ്രെയിനേജൊക്കെ ഉണ്ടാവാനായിട്ട് കാരണം. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും.
രണ്ടാമതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന പഴം വാങ്ങുന്ന സമയത്ത് വളരെ ഫ്രഷ് ആയിരിക്കും, വാടലൊന്നും ഉണ്ടാവില്ല. പക്ഷെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും അത് വാടി പഴുക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പഴുത്തു പോവാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. ഇത് മിക്ക വീട്ടമ്മമാർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. ഞാനിതിൽ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ഫോയിൽ ഞാനെടുത്തിട്ടുണ്ട്. ഇനി അത് ഈ ഒരു പഴത്തിൻ്റെ ഞെട്ടുണ്ടല്ലോ, ഈ ഞെട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കവർ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കവർ ചെയ്ത് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ നാൾ പഴുക്കാതെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. എന്ന് കരുതി ഒരുപാട് നാൾ ഇരിക്കും എന്നല്ല കേട്ടോ. ഇതുപോലുള്ള പഴങ്ങളൊക്കെ പെട്ടെന്ന് പഴുത്തു പോകുന്നത് തടയാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഇനി മൂന്നാമതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ഒരുപാട് അഴുക്കൊക്കെ ഉള്ള വസ്ത്രങ്ങൾ കഴുകുന്ന സമയത്ത്, പ്രത്യേകിച്ച് വാഷിംഗ് മെഷീനിലിട്ട് കഴുകുന്ന സമയത്ത് അതിലുള്ള അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ പറയുന്നത്. ഫോയിൽ പേപ്പർ ഇതാ ഇതുപോലുള്ള ചെറിയ കഷ്ണങ്ങൾ ഉപയോഗിച്ചതാവട്ടെ, അത് അഴുക്കുണ്ടാവാൻ പാടില്ല. ഇതുപോലുള്ള ചെറിയ പീസുകൾ എടുത്തിട്ട് ദാ ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം. ഒരു മൂന്ന് നാല് ചെറിയ ചെറിയ ബോളുകളായിട്ട് ഈ രീതിയിൽ എടുക്കാം. ഇങ്ങനെ എടുത്ത ഈ ബോളുകൾ നമ്മളുടെ ആ ഒരു അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളുടെ കൂട്ടത്തിലേക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്ത് നമ്മൾ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള അഴുക്കുകളൊക്കെ ഈ ഒരു ഫോയിൽ വെച്ച് സ്ക്രബായിട്ട് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഈ ഫോയിൽ നമുക്ക് വീണ്ടും അലക്കുന്ന സമയത്ത് റീയൂസ് ചെയ്യാം കേട്ടോ, എടുത്ത് കളയൊന്നും വേണ്ട. ഇതിൻ്റെ ആ ഒരു അരമുണ്ടല്ലോ, ഈ അരം പോകുന്നത് വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പ് തന്നെയാണ്, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി നാലാമതായിട്ട് പറയുന്ന ടിപ്പ്, ദാ ഈ ഫോയിൽ പേപ്പർ ഈ ഒരു രീതിയിൽ, അതായത് നമ്മുടെ സ്ക്രബ്ബറൊക്കെ ഉണ്ടല്ലോ, ആ സ്ക്രബ്ബറിൻ്റെയൊക്കെ ഒരു സൈസിൽ നമ്മളിതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് ലിക്വിഡ് സോപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇത് വെച്ച് തേച്ചുരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ പാത്രങ്ങൾക്ക് നല്ല തിളക്കം കിട്ടുന്നതായിരിക്കും. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അഞ്ചാമത്തെ ടിപ്പ്, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കത്രിക, അത് മീൻ വെട്ടുന്ന കത്രികയാവട്ടെ, കത്തിയാവട്ടെ, നമ്മളല്ലാതെ യൂസ് ചെയ്യുന്ന കത്രികയാവട്ടെ, എല്ലാം നെയിൽ കട്ടറാവട്ടെ, ഇതെല്ലാം നമുക്ക് അതിൻ്റെ ആ ഒരു മൂർച്ച പോയി കഴിഞ്ഞാൽ നമുക്ക് മൂർച്ച വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഈസി ആയിട്ടുള്ള ടിപ്പാണ്. അതിനും ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പഴയ ഫോയിൽ പേപ്പറാണ്. ഫോയിൽ പേപ്പറിൽ നമ്മളിതാ ഇതുപോലെ വെട്ടി വെട്ടി കൊടുക്കുക.
ചെറുതായിട്ട് വെട്ടി വെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് വെട്ടി വെട്ടി കൊടുക്കുക. ഒരുപാട് തവണ നമ്മൾ ഇതുപോലെ വെട്ടി കൊടുക്കുമ്പോൾ ആ ഒരു കത്തിയുടെ മൂർച്ച കൂടുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. കത്രികയുടെ മൂർച്ച കൂടുന്നതായിരിക്കും. അതുപോലെ കത്തിയാവട്ടെ നെയിൽ കട്ടർ ആവട്ടെ നമുക്ക് അതിൻ്റെ മൂർച്ച കൂട്ടിയെടുക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പും നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അടുത്തതായിട്ട് കാണിക്കുന്ന ഈ ഒരു ടിപ്പ് വീട്ടമ്മമാർക്ക് അടുക്കളയിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദാ വായ്വട്ടം കുറവുള്ള ഒരു കുപ്പിയാണ്. നമ്മളിപ്പോൾ സാധാരണ വെളിച്ചെണ്ണയൊക്കെ ഇതുപോലുള്ള കുപ്പികളിലായിരിക്കും സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയോ എണ്ണയോ ഒക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ വലിയ ബോട്ടിലായിരിക്കാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളിൽ കിട്ടുന്നുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ പകർത്തി ഒഴിക്കുന്ന സമയത്ത് വായ്വട്ടം ഇല്ലാത്ത കുപ്പിയാണെന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ ഹെൽപ്പ് ഇല്ലാണ്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനായിട്ട് പറ്റില്ല. ഇല്ലെങ്കിൽ ഫണൽ ആവശ്യമായിട്ട് വരും. ഫണലിപ്പോൾ ഇല്ലാത്തവരുണ്ടാവാം. കുനിയിലെന്നാണ് ഞങ്ങളുടെ അവിടെയൊക്കെ പറയുക. അപ്പോൾ കുനിയിലൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ വായ്വട്ടം കുറവുള്ള കുപ്പിയിലേക്ക് എങ്ങനെയാണ് നമ്മൾ എണ്ണ ഒഴിക്കുക അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ ഒരു ചെറിയ ഫോയിൽ പേപ്പർ തന്നെയാണ്. അപ്പോൾ ഫോയിൽ പേപ്പർ നമുക്ക് ആവശ്യമുള്ള ആ ഒരു വലിപ്പത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു കോൺ ഷേപ്പിലാക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വലിപ്പത്തിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു കോണായിട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വലിപ്പത്തിൽ തന്നെ എടുക്കാം. ഞാനിപ്പോൾ എടുത്തപ്പോൾ ചെറുതായിപ്പോയി. എന്നിട്ട് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെ ഒരു ഹോളായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുപ്പിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഹോളായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ കുപ്പിയിലേക്ക് എണ്ണയാവട്ടെ വെളിച്ചെണ്ണയാവട്ടെ അല്ലെങ്കിൽ വെള്ളമാവട്ടെ നമുക്ക് ഇതിലേക്ക് പതുക്കെ ഒഴിച്ചു കൊടുക്കാം. ആരുടെ സഹായം ഇല്ലാതെ തന്നെ കണ്ടോ, പുറത്തേക്കൊന്നും പോകാതെ നമുക്ക് ഈ ഒരു ഫോയിലിൻ്റെ സഹായത്തോടു കൂടി വളരെ ഈസി ആയിട്ട് നമുക്ക് വെള്ളം ഈ ഒരു വായുവട്ടം കുറഞ്ഞ കുപ്പിയിലേക്ക് പകർത്തി ഒഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി കടയിൽ നിന്നൊക്കെ എണ്ണ വാങ്ങുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ഫോയിൽ ഇപ്പോൾ കുനിയിൽ അല്ലെങ്കിൽ ഫണൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ പകർത്തി ഒഴിച്ചാൽ മതിയാവും. ഈ ഒരു ടിപ്പ് ഒരുപാട് പേർക്ക് അറിയാത്തതുണ്ടാകാം. നിങ്ങൾക്കിത് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
കണ്ടോ, ദാ ഇതൊരു ഫണലിൻ്റെ രൂപത്തിൽ ഞാനിപ്പോൾ ചെറിയ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വലിപ്പത്തിൽ എടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ദാ aluminium foil ഇതുപോലെ സ്റ്റൗ ടോപ്പിന് മുകളിലായിട്ട് വിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റൗവ് അധികകാലം കേടാകാതെ സൂക്ഷിക്കാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് അഴുക്കുകളൊക്കെ ധാരാളം പറ്റിപ്പിടിക്കുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് കഴിയും. മാത്രമല്ല ഈ ഒരു സ്റ്റൗ ടോപ്പ് ക്ലീൻ ചെയ്യുന്നത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതിയാകും. ഫോയിൽ പേപ്പർ ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റൗ ടോപ്പ് നേരിട്ട് അഴുക്കും ഓയിലൊക്കെ വീണ് വൃത്തികേടാവില്ല. എനിക്കിത് ഒരുപാട് ഉപകാരമുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് സ്റ്റൗ ടോപ്പിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഫോയിൽ വിരിച്ചിട്ടാണ് പാചകം ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഓയിൽ തെറിക്കുമ്പോഴായാലും കഞ്ഞി തിളച്ച് വീഴുമ്പോഴായാലും ഒക്കെ സ്റ്റൗ ഒരുപാട് അങ്ങോട്ട് വൃത്തികേടാവാറില്ല. മാത്രമല്ല ആ ഫോയിൽ അങ്ങോട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ജസ്റ്റ് തുടച്ചെടുത്താൽ തന്നെ ക്ലീനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ, സ്റ്റൗ ടോപ്പ് ക്ലീൻ ചെയ്യുന്നതും അറേഞ്ച് ചെയ്യുന്നതും ഫോയിൽ പേപ്പർ ഇടുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അധികം ആരും അത് കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഞാനിതിപ്പോൾ ഐ കാർഡിലായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലായാലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വളരെ ഈസി ആയിട്ട് എന്നാൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാനതിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുള്ളാകും തീർച്ചയായിട്ടും. ഈ ഒരു ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ ഇത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ വീട്ടിൽ പച്ചക്കറികൾ, പ്രത്യേകിച്ച് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഇഞ്ചി ഇവയൊക്കെ പീലർ ഇല്ലെങ്കിൽ പോലും നമ്മൾ എങ്ങനെയാണ് വൃത്തിയായിട്ട് എടുക്കുക. പീലറും കത്തിയൊന്നും ഇല്ലെങ്കിൽ പോലും എടുക്കാം. അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഫോയിൽ, പഴയ ഫോയിലാവട്ടെ പുതിയതാവട്ടെ, ഇതുപോലെ നമ്മളൊന്ന് ചുരുട്ടിയെടുക്കുക. എന്നിട്ടിതൊന്ന് നല്ല രീതിയിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ദാ ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞു കിട്ടുന്നതാണ്. കണ്ടോ, നന്നായിട്ട് തന്നെ നമ്മൾ തൊലിയൊക്കെ ചെത്തി കളയുന്നതിന് പകരം ഇതുപോലെ ഉരച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ കത്തിയോ പീലറോ ഒന്നുമില്ലെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.